പെൺകുട്ടികൾക്ക് മാത്രമായി ഏറ്റവും കുറഞ്ഞ ഫീസിൽ വിശാലമായ ക്ലാസ് സൗകര്യങ്ങളോട് കൂടിയ 100% ജോബ് ഗ്യാരണ്ടിയുള്ളതും ഓൺലൈനായും ഓഫ്ലൈനായും പഠിക്കാൻ കഴിയുന്നതുമായ വിവിധ കോഴ്സുകൾ കാഡിസ് കോളേജ് നൽകി വരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വിജ്ഞാന തൊഴിൽ സൃഷ്ടിക്കാനായി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വിജ്ഞാന കേരളം പദ്ധതിയുടെ മലപ്പുറം ജില്ലാതല ഉദ്ഘാടനം പെരിന്തൽമണ്ണയിൽ നടക്കും. ഇതിന്റെ ഭാഗമായി സെപ്റ്റംബർ 1-ന് Perinthalmanna Government Boys Higher Secondary സ്കൂളിൽ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൽ ഓണത്തിന് 1 ലക്ഷം തൊഴിലെന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാന സർക്കാർ വിജ്ഞാന കേരളം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നത്. ഓണത്തിന് 1000 തൊഴിലെന്ന ലക്ഷ്യവുമായാണ് perinthalmanna നഗരസഭ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. വിജ്ഞാന തൊഴിൽ സൃഷ്ടിക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വിജ്ഞാന കേരളം, perinthalmanna നഗരസഭ നേരത്തെ ആരംഭിച്ച സ്കിൽ ആൻഡ് ഫ്യൂച്ചർ എംപ്ലോയ്മെന്റ് പദ്ധതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് സെപ്റ്റംബർ 1-ന് Perinthalmanna Government Boys Higher Secondary സ്കൂളിൽ ജോബ് എക്സ്പോ 2.0 സംഘടിപ്പിക്കുന്നത്. വാർഡുകളിൽ തൊഴിലന്വേഷകരുടെ രജിസ്ട്രേഷൻ 2000 കവിഞ്ഞതായും നഗരപരിധിയിൽ നിന്നും പുറത്തുനിന്നുമായി 80-ഓളം സ്ഥാപനങ്ങൾ ജോബ് എക്സ്പോയിൽ പങ്കെടുക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇത് നമ്മുടെ നാട്ടിൽ ജോലിക്കാരെ ആവശ്യമുള്ളവരുണ്ട്, ജോലി ആവശ്യമുള്ളവരുണ്ട്. പക്ഷേ നമ്മൾ നേരിടുന്നൊരു പ്രശ്നം, ഈ ജോലിക്കാരെ ആവശ്യമുള്ള തൊഴിലുടമകൾ നേരിടുന്നൊരു പ്രശ്നം സ്കില്ലായിട്ടുള്ള ലേബേഴ്സിനെ, ജോലിക്കാരെ കിട്ടാനില്ല എന്നുള്ളതാണ്. അതിനെ മറികടക്കുന്നതിനും ആ പ്രശ്നം അഡ്രസ്സ് ചെയ്യുന്നതിനും അത് സ്കില്ല് കൊടുത്ത് കുറച്ച് തൊഴിൽ കൊടുക്കുന്നതിന് വേണ്ടി രൂപീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു പിന്നെ പരിപാടിയാണ് സേഫ് എന്നുള്ളത്. അപ്പോൾ ആ സേഫ് നമ്മളിങ്ങനെ തുറന്നു പോവുമായിരുന്നു. ആദ്യത്തെ ജോബ് എക്സ്പോയിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിട്ടുള്ള സേഫ് പദ്ധതി മുന്നോട്ട് പോകുന്ന ഘട്ടത്തിലാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ ഈ ഓണത്തിന് 1 ലക്ഷം തൊഴിൽ വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയൊക്കെ സഹായത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ സഹകരണത്തോടു കൂടി കൊടുക്കാൻ വേണ്ടി വിജ്ഞാന കേരളം എന്ന പദ്ധതി രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സേഫ് അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വിജ്ഞാന കേരളവും കൂടി സംയുക്തമായിട്ടാണ് ഈ ജോബ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ, നഗരസഭയുടെ വിജ്ഞാന കേരളത്തിൻ്റെ ഇടയിൽ ഈ രണ്ടിനെ ബന്ധിപ്പിക്കുന്ന ഒരു നൂലായി നമ്മുടെ കുടുംബശ്രീ ജില്ലാ മിഷൻ നമ്മുടെ കൂടെ.
മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയും വിജ്ഞാന കേരളം പദ്ധതിയുടെ മുഖ്യ ഉപദേഷ്ടാവുമായ ഡോക്ടർ തോമസ് ഐസക്കാണ് പെരിന്തൽമണ്ണയിൽ നടക്കുന്ന പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്കായി നഗരസഭ ഹ്രസ്വകാല പരിശീലനങ്ങൾ ആരംഭിക്കും. എല്ലാവർക്കും തൊഴിലെന്നതാണ് നഗരസഭ ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി, കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ബി സുരേഷ് കുമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം കെ ശ്രീധരൻ, വിജ്ഞാന കേരളം perinthalmanna നഗരസഭാ കോർഡിനേറ്റർ കിനാതിയിൽ സാലി എന്നിവർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Perinthalmanna.